നമസ്കാരം. പത്തനംതിട്ട ജില്ല ഇന്ന് ഇന്ത്യയുടെ ഭൂപടത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറ്റൊരു വിഷയത്തിൽ കൂടി മുൻഗണന എത്തിയിരിക്കുന്നു. മോശം വിഷയത്തിലാണ്. ഒരു ദളിത് പെൺകുട്ടിയെ കഴിഞ്ഞ 5 വർഷമായി 60-ലധികം ആൾക്കാർ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാണുന്നത്. അതിൻ്റെ പിന്നിൽ 10-14ഓളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റിലേക്ക് നയിച്ചത് ആ പെൺകുട്ടി നൽകിയ മൊഴിയാണ്. ഇങ്ങനെയൊക്കെയുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ചതിയിൽപ്പെട്ടു പോകുന്നതെന്ന ചിന്ത നമ്മൾ ഓരോരുത്തരും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പത്തനംതിട്ടയ്ക്കടുത്തുള്ള കുമ്പഴ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടാനച്ഛൻ 5 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്നതിന് ഈ കഴിഞ്ഞ ഒക്ടോബർ നവംബറിലോടുകൂടി അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. രണ്ടാനച്ഛന്മാർ, സഹോദരന്മാർ, അതായത് തൊട്ടടുത്ത ബന്ധുക്കൾ, വാനിൽ പോകുന്ന ഡ്രൈവർമാർ, അവരെ കൊണ്ടുപോകുന്ന ബസ് ക്ലീനർമാർ, ഇങ്ങനെയുള്ളവരിൽ നിന്നൊക്കെയാണ് കൊച്ചുകുട്ടികൾക്ക് പീഡനം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. പക്ഷെ 13 വയസ്സുള്ള ഒരു കുട്ടി, 13-ാമത്തെ വയസ്സ് മുതൽ ആ കുട്ടി തൻ്റെ കൂടെ പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യൻ സുബിൻ എന്ന് പറയുന്ന പയ്യൻ, ഈ കുട്ടിക്ക് സ്ഥിരമായി അശ്ലീല മെസ്സേജുകളും അയച്ചിരുന്നു. അതും അച്ഛൻ്റെ ഫോണിലാണ്, ഈ കുട്ടിയുടെ ഫോണിലല്ല. അപ്പോൾ എന്തുകൊണ്ട് തന്നോട് പ്രണയം നടിച്ച ഇയാളുടെ ഉദ്ദേശ ലക്ഷ്യം മോശമായിരുന്നു ആ കുട്ടിക്ക് മനസ്സിലായില്ല എന്നാണ് നാം ഈ വർഷത്തിൽ ഈ അവസരം ചിന്തിക്കേണ്ടത്. എന്ന് വെച്ചാൽ പെൺകുട്ടികളെല്ലാം തന്നെ തൻ്റെ മുമ്പിൽ കാണിക്കുന്ന പ്രണയാഭ്യർത്ഥനകളെ സത്യസന്ധമായി വിശ്വസിക്കുന്നു എന്നൊരു മറുവശം അതിനുണ്ടാകാം. എന്തായിരുന്നാലും ഈ 3 വർഷം തൻ്റെ പുറകെ നടന്ന പ്രണയകൻ, അതായത് കാമുകൻ, അവളെ ആദ്യമായി അവൾ പീഡിപ്പിക്കുകയും അതിനുശേഷം അവൻ്റെ സുഹൃത്തുക്കൾ പങ്കുവെക്കുകയും അങ്ങനെ സുഹൃത്തുക്കൾ വഴി കൈമറിഞ്ഞ് കൈമറിഞ്ഞ് 5 വർഷം കൊണ്ട്, കഴിഞ്ഞ 5 വർഷം കൊണ്ട് 60ഓളം പേരുടെ കൈകളിലൂടെ ആ കുട്ടി കയറി ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഇതൊരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഇതിന് ഈ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട, കോന്നി, ഇലവന്തിട്ട, മലയാലപ്പുഴ എന്നീ സ്ഥലങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കേസുകൾ FIR register ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൊഴി കിട്ടുന്ന അനുസരിച്ചിൽ പുതിയ പുതിയ FIRകൾ, ഏത് സ്ഥലത്തുള്ള ആളാണോ ഏത് സ്ഥലത്ത് വെച്ചാണോ പീഡിപ്പിക്കപ്പെട്ടത് ആ സ്ഥലത്തിൻ്റെ പോലീസ് സ്റ്റേഷനിൽ FIR എടുത്തു വരുന്നു. പത്തനംതിട്ട ജില്ലയുടെ ടൂറിസം ഭൂപടത്തിൽ സ്ഥലം പിടിക്കാൻ പോകുന്ന ചുട്ടിപ്പാറ എന്ന് പറയുന്ന ടൗണിനകത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് പോലും പകൽ സമയത്ത് ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു. അത് ഒന്നിലധികം പേർ. അതിനുശേഷം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ പൊതുസ്ഥലങ്ങളിൽ പകൽ സമയങ്ങളിൽ പൊതുസ്ഥലങ്ങളുടെ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം വെച്ചും ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വസ്തുത വളരെ ഏറെ ദുഃഖവും അതിലേറെ ഞെട്ടിക്കുന്നതുമാണ്. നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും അച്ഛനോടും അമ്മയോടും തൻ്റെ കാര്യങ്ങൾ, തനിക്ക് സ്കൂളിലോ അല്ലെങ്കിൽ മറ്റിടത്തോ വെച്ചോ കിട്ടിയ കാര്യങ്ങൾ തുറന്നു പറയുവാനുള്ള അവസരം, അത് കേൾക്കുവാനുള്ള മനസ്സ് അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും.
തൻ്റെ മക്കൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ആരൊക്കെ വിളിക്കുന്നു, ആരൊക്കെ മെസ്സേജ് അയക്കുന്നു, അല്ലെ അവരാരോടൊക്കെ സംസാരിക്കുന്നു എന്ന് അറിയാനുള്ള, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു അവകാശവും അതിനുള്ള ധൈര്യവും അതിനുള്ള പ്രചോദനവും അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കണം. ഇതൊക്കെ പറയാൻ കാരണം, ചിലപ്പോൾ കുട്ടിയുടെ മൊബൈൽ ചോദിക്കുമ്പോൾ കുട്ടി എതിർത്തിരിക്കാം. അപ്പോൾ കുട്ടി ആ അച്ഛൻ്റെ മൊബൈലിൽ വാട്സപ്പിലോ മറ്റോ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ മെസ്സേജുകൾ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ആ ഡിലീറ്റ് റീക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ശരിക്കും പോലീസിനത് ആ പ്രതികളിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ ഒരു കാര്യം, എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നവർ ഓർക്കുക, നിങ്ങൾ മൊബൈലിലേക്ക് ഒരു പ്രാവശ്യം അയക്കുന്ന ഒരു SMS അല്ലെങ്കിൽ നിങ്ങൾ അയക്കുന്ന ഒരു മെസ്സേജ് ഏകദേശം 80ഓളം സ്ഥലങ്ങളിൽ അത് പോസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ അറിയപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളെ വളച്ച് വലയിലാക്കി നശിപ്പിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നത് സ്വന്തം കൂട്ടുകാർ തന്നെയായിരിക്കും. കൂട്ടുകാരികളും കൂട്ടുകാരന്മാരുമായിരിക്കും അവരെ ഈ വഴിയിലേക്കൊക്കെ നയിക്കുന്നത്. ഇവിടെയും അതൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ താളപ്പിഴകൾ കുഞ്ഞുങ്ങളെ ഈ അപകടത്തിലേക്ക് ചാടിച്ചു വിടുന്നുണ്ടെന്നുള്ള ബോധം എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാക്കണം. സ്കൂളുകളിലൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ ദേഹത്ത് സ്പർശിക്കുന്ന പോലും തെറ്റാണ്, നോ എന്ന് പറയുവാൻ, അല്ലെ ബാഡ് ടച്ച് എന്താണെന്ന് പഠിപ്പിക്കുവാൻ പല സ്കൂളുകളിൽ ചെയ്യുന്നുണ്ട്. പല ടീച്ചർമാരും തയ്യാറായി മുമ്പോട്ട് വരണം. സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ നൽകുവാൻ നിങ്ങൾ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കുട്ടികൾ അറിയേണ്ടതായ സമയത്തൂടാണ് അവർ കടന്നു പോകുന്നത്. ആ സമയത്ത് നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സ്കൂൾ അധികാരികളും സ്കൂൾ മാനേജ്മെൻറ്റുകളും തയ്യാറാകണം. വെറും പുസ്തകപ്പുഴുക്കളായി പുസ്തകത്തിലെ സിലബസ് തീർക്കാൻ വേണ്ടി സ്കൂളുകളെ ഉപയോഗിക്കുന്നതാണ് പല സ്കൂളുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മാനേജ്മെൻറ്റുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്, ചില മാനേജ്മെൻറ്റുകൾ അവിടെ അങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തണമെങ്കിൽ അതിൻ്റെ ചങ്ങനാശ്ശേരിയിലുള്ള ഹെഡ് ഓഫീസിലെ ചീഫ് പറഞ്ഞെങ്കിൽ മാത്രമേ അവർക്കൊരു ചെറിയൊരു പ്രോഗ്രാം പോലും ആ സ്കൂളിൽ സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് സത്യത്തിൽ രോഷം തോന്നുന്നുണ്ട്. കാരണം സർക്കാർ ഇവർക്ക് ഓണററി, അതായത് ആ കെട്ടിടത്തിൻ്റെ വാടകയും അവിടുത്തെ ടീച്ചർമാരുടെ ശമ്പളവും കൊടുത്തിട്ടാണ് ഈ സ്കൂള് നടത്തിക്കൊണ്ട് പോകുന്നത്. ആ സ്കൂളിൽ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ അനുവാദം മേടിക്കാൻ ചങ്ങനാശ്ശേരി വരെ പ്രിൻസിപ്പലോ ഹെഡ് മാസ്റ്ററോ പോകേണ്ട അവസ്ഥയാണ്. സ്കൂൾ മാനേജർ എന്ന് പറഞ്ഞ ലോക്കൽ മാനേജർ എന്ന് പറഞ്ഞ ആളുണ്ട്, അയാൾക്ക് യാതൊരു റോളും അതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സ്കൂളുകൾ കാര്യമായ രീതിയിൽ മുമ്പോട്ട് വരുന്നില്ല എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുഞ്ഞുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണക്കാരാ വീട്ടുകാരും പിന്നെ വന്ന അവളെ ചൂഷണം ചെയ്യാൻ വന്ന ആൾക്കാരുമാണെന്നുള്ളത് സത്യമാണ്. ആ സത്യം നാം മനസ്സിലാക്കിയായിട്ട് വേണം മുമ്പോട്ട് പോകാൻ. നാളെ എനിക്ക് ഇതിനകത്തൊരു സംശയം തോന്നുന്നത്, ഇതിനകത്ത് എന്തെങ്കിലും ഇതിലുള്ള സാമ്പത്തിക ഇതിൽ ഈ പീഡനത്തിൻ്റെ പിന്നിൽ മറ്റാരെങ്കിലും പണം പറ്റിയിട്ടുണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കണം. യഥാർത്ഥത്തിൽ നല്ല ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെയാണ് ഈ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. പത്തനംതിട്ട DYSP Shri Nandakumar. അദ്ദേഹം മികച്ച പ്രകടനം പല കേസുകളിലും കാഴ്ചവെച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെയാണ് ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പൂർണ്ണ ചുമതല നൽകിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അത് കാര്യമായി കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് മൊബൈൽ എടുത്ത് വെച്ച് മക്കൾ കളിക്കുമ്പോൾ അച്ഛനും അമ്മയും എൻ്റെ മകൾക്ക് സാധാരണ കൊച്ചു കുഞ്ഞുങ്ങൾ മൊബൈലിലൂടെ എനിക്ക് SMS അയ്യോ അവൻ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു, സെൽഫി അയച്ചു എന്നൊക്കെ പറയുന്ന അമ്മമ്മമാരൊക്കെ ഓർക്കുക, ഈ കുട്ടി വലുതായി വരുമ്പോഴാണ് അല്ലെങ്കിൽ ഈ മോള് വലുതായി വരുമ്പോഴാണ് ഇത്തരം കുഴിയിലേക്ക് ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ മൊബൈൽ രംഗത്തെ മികവൊന്നും പറഞ്ഞ് കുഞ്ഞിനെ മുൻപോട്ട് കൊണ്ടുപോകാതെ അതെന്തൊക്കെ ചെയ്യുന്നു എന്നതിൽ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ സമയമെങ്കിലും ജീവിതത്തിൽ അച്ഛനമ്മമാർ എടുത്തില്ലെങ്കിൽ ഈ 60 ചിലപ്പോൾ 100 120 ഒക്കെ എത്തിച്ചേരാം. ഓർക്കേണ്ടത്, ഇനിയും ഇതിൻ്റെ പിന്നിൽ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 18 വയസ്സുള്ളവനുണ്ട്, +2 പഠിക്കുന്ന ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കല്യാണം കഴിച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഈ അടുത്ത ദിവസങ്ങളിൽ വിവാഹ നിശ്ചയം നടത്തി കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവൻ ഇതിനകത്തുണ്ട്. അങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളിലും ഈ കേസിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, മകളുടെയും മകൻ്റെയും കൂട്ടുകാരാരാണെന്ന് അച്ഛനമ്മമാർ ശ്രദ്ധിക്കുക. നിങ്ങളിതിനെ ഒരുപക്ഷെ സാധാരണ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്ന ആ ലാഘവത്തോടുകൂടി പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം, അല്ലെ കാണാതെ പോകാം. പക്ഷേ കണ്ടാൽ നിങ്ങൾക്കതൊരു പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നും. ആ കാര്യത്തിലേക്ക് കൂടി ഒരു അന്വേഷണവും അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യങ്ങളിൽ മാതാപിതാക്കൾ മുമ്പോട്ട് വരേണ്ടത് നിങ്ങളുടെയും എൻ്റെയും കുഞ്ഞുങ്ങളുടെ ഭാവിക്കും സമൂഹത്തിനും നല്ലതായിരിക്കും. എന്തായാലും പത്തനംതിട്ട ജില്ലയ്ക്കുണ്ടായ ശാപം വളരെ വലുതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പല പീഡനങ്ങൾ പത്തനംതിട്ടയിൽ വലിയ പ്രമുഖരായ പലരും പീഡന കേസിൽ പ്രതിയായിട്ടുണ്ട്. അവരൊക്കെ വളരെ പുഷ്പം പോലെ ഊരിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഇതിനകത്ത് ഈ വലയിൽ പെട്ടിട്ടുള്ള ഒരാൾ പോലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യസന്ധമായ കാര്യം. പോക്സോ കേസാണ് ഇവർക്കെല്ലാം ചാർജ് ചെയ്യപ്പെടുന്നത്. കൂടാതെ പെൺകുട്ടി ദളിത് പെൺകുട്ടിയുടെയാണ്. അതുകൊണ്ട് വീണ കുരുക്ക് വളരെ നല്ലതാണ്. ആ കുരുക്കിൽ ഇവരെല്ലാം കുരുങ്ങി തന്നെ കിടക്കും. അതുകൊണ്ട് കുരുക്കിൽ വീഴാതെ മക്കളെ സൂക്ഷിക്കാനുള്ള ചുമതല അച്ഛനമ്മമാർക്കുണ്ട്. കുരുക്കിൽപ്പെടാതെ പെൺകുട്ടികളെ സൂക്ഷിക്കാനുള്ള ബാധ്യത അമ്മയ്ക്കും അച്ഛനും സമൂഹത്തിനുമുണ്ട്, സ്കൂൾ അധികൃതർക്കുമുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം സ്കൂളിലാണ് കുട്ടികൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. ആ സ്കൂളിലെ അധ്യാപകൻ പറയുന്നത് കേൾക്കുവാനും അനുസരിപ്പിക്കുവാനും മാതാപിതാക്കൾ തയ്യാറാകാതെ സ്കൂൾ അധ്യാപകൻ വഴക്ക് പറഞ്ഞാൽ അവരുടെ തോളെ കയറുന്ന ഒരു രീതി നമ്മുടെ പല മാതാപിതാക്കൾക്കുണ്ട്. എൻ്റെ മകൻ അങ്ങനെയല്ല, എൻ്റെ മകൾ അങ്ങനെയല്ല എന്നുള്ള ഒരു വിചാരത്തോടുകൂടിയാണ് പലരും മുമ്പോട്ട് പോകുന്നത്. എനിക്കങ്ങനെ വരില്ല എന്നായിരിക്കും പല പെൺകുട്ടികളും വിചാരിക്കുന്നത്. ഇവൻ സ്നേഹം നടിച്ചു നടക്കുന്ന സ്നേഹം വളരെ മനോഹരമാണ്, അങ്ങേയറ്റത്തെ സ്നേഹമാണ് അവൻ എന്നോടുള്ളതെന്നായിരിക്കും പല പെൺകുട്ടികളും വിചാരിക്കുന്നത്. അതൊക്കെ തെറ്റാണെന്നാണ് ഇത്തരം സംഭവങ്ങൾ നമ്മളിലേക്ക് വിളിച്ചോതുന്നത്. ഒന്നേ പറയാനുള്ളൂ, ഓരോ കുട്ടിയും ഈ സമൂഹത്തിൻ്റെ സ്വത്താണ്. ജയിലിൽ പോയി കുറ്റവാളിയായി കിടക്കുന്നവനെയും ഈ സമൂഹത്തിന് ആവശ്യമായിരുന്നു. അവനിലും നല്ല പ്രൊഡക്ടിവിറ്റി, അവൻ്റെ കഴിവുകളെ ഈ സമൂഹത്തിന് ആവശ്യമായിരുന്നു. അവൻ കുറ്റവാളിയായി ജീവിതകാലം മുഴുവൻ കിടക്കുന്നു എന്നുള്ള ഒരു ഓർമ്മ മറ്റുള്ളവർക്കുണ്ടാവട്ടെ. ഇതെനിക്ക് പറ്റില്ല, എൻ്റെ മക്കൾക്കുണ്ടാവില്ല എന്ന ധാരണ ആർക്കും വേണ്ട. അത് വെറും മിഥ്യയാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.